നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Wisdom Islamic students organisation സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് പ്രഖ്യാപന സമ്മേളനം ഓഗസ്റ്റ് 25-ന് തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ വെച്ച് നടക്കും. പ്രമുഖ ഖുറാൻ വിവർത്തകൻ കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ പ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് പ്രഖ്യാപന സമ്മേളനം ആഗസ്റ്റ് 25-ന് തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ വെച്ച് നടക്കും.
വിദ്യാർത്ഥികൾക്കിടയിൽ മൂല്യാധിഷ്ഠിതവും അതുപോലെ തന്നെ ധാർമ്മികവുമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അതിനായിട്ടുള്ള ധിഷണാപരമായിട്ടുള്ള നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ. ഈ ഒരു സംഘടന കേരളത്തിലെ വിദ്യാർത്ഥികളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടുന്ന ഒരു വലിയ വിദ്യാർത്ഥി സമ്മേളനത്തിലേക്ക് കടക്കാനിരിക്കുകയാണ്. അതിന്റെ ഒരു പ്രഖ്യാപന സമ്മേളനം ഇൻഷാ അല്ലാഹ് ഈ വരുന്ന 25-ാം തീയതി തിരൂര് ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്നുണ്ട്. ആ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളിന്നിവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. സിന്തറ്റിക് ഡ്രഗുകളും ലഹരി പദാർത്ഥങ്ങൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കിടയിലുള്ള ആത്മഹത്യാ പ്രവണത പോലെയുള്ള, അതുപോലെ തന്നെ മറ്റുള്ള മാനസിക സംഘർഷങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള അരാജകത്വങ്ങൾ, ആ നിലക്കുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ അവിടെയൊക്കെ കാര്യമാത്ര പ്രസക്തമായ അജണ്ടകളുമായി അവരെ നേർവഴിയിലേക്ക് നയിക്കാനും ഒരു നല്ല നേതൃത്വമായി വർത്തിക്കാനുമാണ് വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വലിയ കാൽവെപ്പാണ് ഈ നമ്മൾ പ്രഖ്യാപിക്കാനിരിക്കുന്ന സമ്മേളനം എന്ന് പറയുന്നത്.
പ്രമുഖ ഖുർആൻ വിവർത്തകൻ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ പ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമ്മേളന പ്രഖ്യാപനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി.എൻ. അബ്ദുൽ ലത്തീഫ് മദനി നിർവഹിക്കും. വിസ്ഡം സ്റ്റുഡൻസ് സംസ്ഥാന പ്രസിഡന്റ് അർഷദ് അൽ ഹിക്കമി താനൂർ അധ്യക്ഷത വഹിക്കും. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ മുഖ്യാതിഥിയാവും. Wisdom Islamic organisation general secretary T K. Ashraf മുഖ്യപ്രഭാഷണം നടത്തും. Peace radio CEO professor Haris bin Saleem, wisdom youth സംസ്ഥാന പ്രസിഡന്റ് കെ താജുദ്ദീൻ അഹമ്മദ് സ്വലാഹി, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന നിർവാഹക സമിതി അംഗം അബ്ദുൽ ലത്തീഫ് സുല്ലമി മാറഞ്ചേരി, wisdom students general secretary T Muhammad Shameel, treasurer Muhammad Shabeeb Manjeri, ഭാരവാഹികളായ doctor Shahbaz K Abbas, doctor Abdulla Basil CP., Safwan Barami Al Hikami, P O. Faseeh, Kabil CV., Mujahid Al Hikami Paravanna തുടങ്ങിയവർ വിഷയാവതരണം നടത്തും. സമ്മേളനത്തിന് മുന്നോടിയായി നടപ്പിൽ വരുത്തുന്ന വൈവിധ്യമാർന്ന പ്രചരണ പരിപാടികൾക്ക് സംഗമം അന്തിമ രൂപം നൽകും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥി പ്രതിനിധികൾ പങ്കെടുക്കും. Wisdom students Kerala vice president Azhar Abdul Razak, wisdom students Kerala joint secretary Shamil K M. Edavannappara, wisdom students Malappuram west president Mushtaq Ahmed C., wisdom Tirur മണ്ഡലം committee president Pareed N., wisdom Malappuram west vice president Nooruddeen Thanalur, wisdom youth Malappuram west media convener Muhammad Aslam A തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.